ചേട്ടാ, പേരാമ്പ്രയിൽ നടന്ന ആ, ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഇപ്പോൾ കൂടുതൽ വഴിത്തിരിവുകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്ന് ന്യൂസ് വരുന്നു. ആ, ഇവിടെ കള്ളം പറയുന്നത് പോലീസാണോ അതോ കോൺഗ്രസ് ആണോ അതോ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പുറകിൽ നിൽക്കുന്ന വേറെ ഏതോ ഒരു ശക്തിയാണോ എന്ന രീതിയിലൊക്കെ ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ തെളിവുകളടക്കം പുറത്ത് വരുന്നുണ്ട്. പോലീസ് പുതിയൊരു എഫ് I R register ചെയ്യുന്നു എന്നറിയുന്നു. എന്താണ് ചേട്ടാ അതിൻ്റെ വസ്തുത?
അത് ഐശ്വര്യ, ഇപ്പം മൂന്ന് എഫ് I R ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്നതാണ് പറയുന്നത്. മൂന്ന് എഫ് I R. അതായത് ഈ സംഭവം നടന്നിരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇത് നടന്നെന്ന് പറഞ്ഞൊരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, പേരാമ്പ്ര ഒരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു തർക്കത്തിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഈ വിഷയം അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഉണ്ടാകുന്ന സമയത്ത് ആൾക്കൂത്ത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഷാഫി പറമ്പിലിൻ്റെ മുഖത്തേക്കും തലയിലേക്കും ഒരു പോലീസുകാരൻ, ഒരു സിവിൽ പോലീസുകാരൻ തല്ലി എന്ന് ഉള്ള സംഭവമാണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ തല്ലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസ് ഓഫീസർ തല്ലി എന്നുള്ള വിവാദം നിൽക്കവെയാണ് ഫസ്റ്റ് ഇതിൻ്റെ ഈ ഇൻസിഡൻറ്റ് കോൺഗ്രസ് അതിനെ രാഷ്ട്രീയമായിട്ട് മുതലാക്കുന്നത്. ഷാഫി നേരെ ആശുപത്രിയിലാകുന്നു, ഷാഫിയുടെ മൂക്കിന് പരിക്ക് പറ്റുന്നു, തയ്യലുണ്ട്. അങ്ങനെ രാഷ്ട്രീയ കേരളം മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത് അപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് പോലീസ് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇത് ടിയർ ഗ്യാസ് പൊട്ടിച്ചപ്പോൾ ഉണ്ടായ ഉന്തും തള്ളിനും ഇടയിൽ പോലീസിൻ്റെ ഉന്തിലോ തള്ളിലോ അല്ലെങ്കിൽ അണികളുടെ ഉന്തും തള്ളിലോ ആണ് മൂക്ക് പൊട്ടി ചോര വന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കള്ള പച്ചക്കള്ളം പറഞ്ഞു. ആ പച്ചക്കള്ളം ഈ വീഡിയോ ദൃശ്യത്തിലൂടെ പുറത്തു വന്നു. അതിനുശേഷം പിന്നീടുണ്ടാകുന്നത് ഈ റൂറൽ എസ് പി ബൈജു എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഒരു ഒരു സ്വകാര്യ ഒരു ചടങ്ങിലെങ്ങാണ്ടോ മറ്റേതൊരു ചടങ്ങിൽ അദ്ദേഹം സംസാരിച്ചോ പറഞ്ഞു, ഈ സംഭവം നടന്നത് പോലീസിനകത്തുള്ള ചില ആൾക്കാർ മനഃപൂർവ്വം എം പിയെ തല്ലിയതാണ് എന്ന രീതിയിലും ഒരു വ്യാഖ്യാനം വന്നു.
അതെ,
അപ്പോൾ ആദ്യത്തെ കേസ് ഷാഫിയെ തല്ലി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ആണ് എഫ് I R ഇട്ടെങ്കിൽ, രണ്ടാമത്തെ കേസ് ഈ പറയുന്ന പോലെ അല്ല, ആദ്യത്തെ കേസ് ഈ പിന്നെ കലാപ ആ കലാപവുമായി ബന്ധപ്പെട്ടും രണ്ടാമത് പോലീസുകാരൻ തല്ലി എന്നുള്ളതും, ഇപ്പോൾ മൂന്നാമത് പറഞ്ഞു കേൾക്കുന്നത് അത് സി പി എമ്മിൻ്റെ ഒരു നേതാവ് എസ് കെ സജീഷ് എന്നോ മറ്റേ പേരുള്ള ഒരു നേതാവാണ്.
കലാപാഹ്വാനം കാര്യം എസ് കെ സജീഷ്.
ആ അദ്ദേഹം ഈ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്.
അതെ,
അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഷാഫി പറമ്പിൽ പങ്കെടുത്ത ഈ ധർണയ്ക്കിടയിലേക്ക് ഒരു സ്ഫോടക വസ്തു വലിച്ചെറിയുന്ന വിഷ്വൽസ് ഉണ്ട്. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞൊരു മൂന്നാമത്തെ ദിവസമാണ് ഈ വിഷ്വൽ പുറത്തു വരുന്നത്. ഈ സ്ഫോടക വസ്തു കോൺഗ്രസ്സുകാർ എറിയുന്നതായിട്ടാണ് സജീഷ് പറയുന്നത്. അപ്പോൾ അത് പോലീസ് ഓഫീസർ കുറ്റസമ്മതം നടത്തുന്നു, പോലീസുകാരൻ തന്നെ തല്ലിയതാണെന്ന് പറയുന്നു, ഷാഫി ആശുപത്രിയിലാകുന്നു, കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് പോലീസിനെ ചീത്ത പറയുന്നു. അപ്പോഴിതാ ഒരു സി പി എംകാരനായ നേതാവ് പറയുന്നു, അല്ല, പോലീസിന് നേരെ സ്ഫോടക വസ്തു സമരത്തിന് വന്ന കോൺഗ്രസ്സുകാർ എറിഞ്ഞു എന്ന രീതി പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്നത് ഈ പോലീസിന് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ ബൈജു റൂറൽ എസ് പി തന്നെ അവിടെ ഈ ഫോറൻസിക്കിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് സ്ഫോടക വസ്തു എറിഞ്ഞതിനെ സംബന്ധിച്ചുള്ള തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ പോലീസ് ഇത് പോലീസ് ഉണ്ടാക്കുന്ന തിരക്കഥയാണ് എന്നാണ് Praveen Kumar D C C president പറയുന്നത്.
അതായത് ഇപ്പോൾ പ്രതിയായി.
അത് ആ അതായത് D C C president Praveen Kumar ഇത് പറയുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതാണ് അവിടെയാണ് നമ്മൾ പറയേണ്ടത്. ഇതിനകത്തൊരു വിഷയം, ഭരിക്കുന്ന പാർട്ടി പോലീസൊക്കെ ആവുമ്പോൾ അവർക്ക് ഇത് നമ്മളിപ്പോൾ ഇത് നടന്ന സംഭവം എന്താണെന്ന് തെളിയുന്നവരെ ഇതിൽ അവ്യക്തതയുണ്ടാവും. പക്ഷേ പോലീസിന് ഇതിലൊരു കഥയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പോലീസിൽ ഇത് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ തിരക്കഥ. അപ്പോൾ ഇങ്ങനെ സി പി എമ്മിൻ്റെ ഒരു തിരക്കഥയോ അല്ലെങ്കിൽ പോലീസോ ഇതിനകത്ത് എന്തോ സംഭവം, കാര്യം ഇത്രയും ദിവസം ഇല്ലായിരുന്നു. അതൊരു ഡി വൈ എഫ് ഐ നേതാവ് തന്നെ ആണ് ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ അവിടെ സ്ഫോടനം നടന്നിട്ടുണ്ട്, അത് അവർ തന്നെയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ഡി വൈ എഫ് ഐ നേതാവ് പറയുന്നു. അത് പിന്നെ എല്ലാവരും ഏറ്റുപിടിക്കുന്നു മാധ്യമങ്ങൾ. ഇത് രണ്ട് ഇന്നാണ് ഏഷ്യാനെറ്റ് പോലൊരു മധ്യ മെയിൻ ചാനലുകളിൽ വരുന്നത്. ഇന്നലെ അത് ട്വൻറ്റി ഫോർ ന്യൂസിൽ ആൾറെഡി വന്നു കഴിഞ്ഞു, ഏതാണ്ട് ആ വാർത്ത വന്നു. പക്ഷെ അതൊരു ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒരു മിസൈൽ പോകുന്ന പോലെയാണ് വന്ന് വീഴുന്നത്. ഒരിക്കലും പോലീസ് അങ്ങനെയുള്ള സ്ഫോടക വസ്തു ഉപയോഗിക്കുമോ എന്നൊരു സംശയമൊക്കെ ചോദിക്കുന്നു.
അല്ല, കണ്ണീർ വാതകമൊക്കെ കയ്യിലുള്ളപ്പോൾ പിന്നെ അവര് എക്സ്ട്രാ ഒരു സ്ഫോടക വസ്തുവായിട്ട് അവിടെ വരേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല. അപ്പോൾ ഇതിൽ പങ്കെടുത്ത, സമരത്തിൽ പങ്കെടുത്ത ആൾക്കാർ ആരൊക്കെയാണ്? വല്ല ക്രിമിനലുകളുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടോ? ഇതിൻ്റെ കണ്ണൂരിൽ നിന്ന് വല്ല ബോംബേറുകാരന്മാരുണ്ടോ?
അല്ല, ഈ ബോംബിൻ്റെയൊക്കെ ഒരു ആസ്ഥാനം എന്ന് പറയുന്നത് ആരാണെന്നുള്ളത് നമുക്കറിയാലോ.
പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ തന്നെയും അത് സൂക്ഷ്മമായി ഇനി അതിൻ്റെ അന്വേഷണം കുറേ കൂടെ വിപുലമാകും. കാര്യം ഭരണത്തിലിരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവർക്ക് അന്വേഷണമൊക്കെ വിപുലമാക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരത്
അന്വേഷണം വിപുലമാക്കിയാലും എനിക്ക് മനസ്സിലാവുന്നിടത്തോളം ആ ഇത് എറിഞ്ഞതിൻ്റെ വിഷ്വൽസ് ക്ലിയർ ആണെന്ന് പറയുന്നു.
ഉം.
ഇന്നിപ്പോൾ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ പരിശോധനയിൽ അത് മാരകമായിട്ടുള്ള സ്ഫോടക വസ്തുവാണ് എന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം. അതെ അതെ
അപ്പോൾ അത് ആരെറിഞ്ഞു എന്ന് കണ്ടുപിടിക്കാനായിട്ട്
അല്ല, അത് അതിനിപ്പോൾ ഈ പറയുന്ന പോലെ ഇനി പോലീസിൻ്റെ കയ്യിൽ പല സംവിധാനങ്ങളുണ്ടല്ലോ. അവരിപ്പോൾ ഈ സ്ഫോടക വസ്തു വീണതിനെ സംബന്ധിച്ച് അവർ തെളിവ് നടത്തുമ്പോൾ ഈ സ്ഫോടക വസ്തു അവരുടെ കയ്യിലുള്ള സ്ഫോടക വസ്തുവാണോ? ഇപ്പോൾ സ്ഫോടക വസ്തു പൊട്ടിയതിൻ്റെ അവശിഷ്ടങ്ങൾ അവർക്ക് കിട്ടിയെന്ന് പറയുന്നു, അത് അവരുടെ തന്നെ കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുവാണോ? അതേ ഇനി ഏത് ഏതുതരം സ്ഫോടക വസ്തുവാണ്? ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിയുന്ന ആൾക്കാരുണ്ടോ? അങ്ങനെയുള്ളവർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള വിപുലമായ അന്വേഷണം പോകും. അപ്പോൾ ഇത് ഇതിൻ്റെ ഇത് ഒന്നാമത്തെ കാര്യം, ഷാഫിയായിട്ടുള്ള തർക്കം തുടങ്ങുന്നത് വടകര സ്ഥാനാർത്ഥിയാകുന്നത് മുതൽ തർക്കം തുടങ്ങുകയാണ്.
അതെ, കെ കെ ശൈലജയുടെ വന്നു, കാഫിർ സ്ക്രീൻഷോട്ട് വന്നു,
ആ ആ കാഫിർ സ്ക്രീൻഷോട്ട് തുടങ്ങി അവിടെ മുതൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായി പാലക്കാട് കഴിഞ്ഞ് പെട്ടി വിവാദം, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം പിന്നീട് വീണ്ടും സ്ത്രീ വിഷയത്തിലാകുമ്പോഴുള്ള വിവാദം, അങ്ങനെ ഷാഫിയെ വിടാതെ പിന്തുടരുന്ന സി പി എം ആണ്.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലും വന്നു.
അത് അവസാനം പോലീസിൻ്റെ തലക്കടിയിൽ വല്ല എത്തി നിൽക്കുമ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഷാഫിക്ക് കിട്ടിയ മൈലേജ്, അതായത് കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയ മൈലേജ്, ഇതെല്ലാം കൂടെ അത് വല്ലാതെ സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നുണ്ട് പേരാമ്പ്ര പോലൊരു പേരാമ്പ്ര പോലൊരു സ്ഥലത്ത്. അപ്പോൾ ഇതിൻ്റെ അന്വേഷണം വളരെ വിപുലമാകും. നമ്മൾ വെറുതെ ഈ അന്വേഷണം നമുക്ക് നമ്മൾ ഈസി ആയിട്ട് പറയുന്ന പോലെ ഇപ്പം അന്വേഷണം വേണ്ട എന്നൊക്കെ ഡി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞു എന്നൊക്കെ പറയുന്നു.
പ്രവീൺ കുമാർ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷേ എങ്കിലും അന്വേഷണം വേണ്ടി വരും. കാര്യം സ്ഫോടക വസ്തു ഇപ്പം നമ്മൾ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈസി അല്ല ഒരു സ്ഫോടക വസ്തു എറിയുക.
അല്ല, ഇവിടെ ഈ അന്വേഷണം വേണ്ട എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്?
അതാണ് അതിൻ്റെ സാങ്കത്യം എന്താണ്, ആ സാങ്കത്യം എന്താണ്, അത് അതുമൊക്കെ വിഷയം വരും.
അവരുടെ എം പിക്ക് നേരെ നടന്നിരിക്കുന്ന ആക്രമണത്തിൽ അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ
ആ ആക്രമണത്തിൽ അത് അത് മാത്രമല്ല ഈ പറഞ്ഞ ഇങ്ങനെ അവർ അവരെന്തായാലും എറിഞ്ഞിട്ടില്ല, പോലീസ് തന്നെയാണ് എറിഞ്ഞത് എന്നാണ് പ്രവീൺ കുമാർ പറയുന്നത്.
അന്വേഷിക്കട്ടെ, അന്വേഷിക്കണമല്ലോ.
ആ ഇത് കള്ളക്കേസാണ് എന്നാണ് പറയുന്നത്, ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു കള്ളക്കേസാണ് എന്നൊക്കെയാണ് പ്രവീൺ കുമാർ പറയുന്നത്. എന്തായാലും നമുക്ക് ഇതൊരു പുതിയ വഴിത്തിരിവാണ്. ഇത് നമുക്ക് പറയാനുള്ളത്, ഇത് പോലീസിൻ്റെ അന്വേഷണം പോകുന്നത് ഇതിൽ പങ്കെടുത്തവർ ഇങ്ങനെ ബോംബ്, ഇത് ബോംബ് അവരുടെ അവരുടെ സ്ഫോടക വസ്തുവാണോ പോലീസിൻ്റെ സ്ഫോടക വസ്തുവാണോ, ഈ ഇത് വന്ന സ്ഥലത്ത് ഏറ് ഏറ് വന്ന സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നോ, ഷാഫി ആ സമയത്ത് അവിടെ എത്തിയോ, ഷാഫി എത്തിയ ശേഷമാണോ ഇതുണ്ടായത്, ആൾക്കൂട്ടത്തെ ഇളക്കി വിടാൻ വേണ്ടി എറിഞ്ഞതാണോ? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൈകാര്യം ചെയ്തിരിക്കുന്ന ആൾക്കാർ സ്ഥിരം ഇങ്ങനെ ഇത് എവിടെ നിന്ന് വന്ന, ഇത് വേറെ സ്ഫോടക വസ്തുവാണെങ്കിൽ ഇത് ആര് വഴി വന്നു? അപ്പോൾ അന്വേഷണം നീണ്ടുപോയാൽ സംഭവം പോലീസിന് കുറച്ചുകൂടെ പണിയായിട്ടുണ്ട്. പക്ഷേ ഷാഫിയെ തലക്കടിച്ച പോലീസുകാരനെ ഒന്നും വെറുതെ വിടുമെന്ന് നമ്മൾ കരുതണ്ട. അത് ആ കേസിൻ്റെ വഴിക്ക് തന്നെ പോകും. കാര്യം അവിടെ ലോക്സഭയിലെ സ്പീക്കർ ഒക്കെ കത്തൊക്കെ ഓംബ്രയിലേക്ക് കത്തൊക്കെ പോയിട്ടുണ്ട്, അതിൻ്റെ അന്വേഷണം നടക്കും. അപ്പോൾ ഇതൊരു ഒരു തിരക്കഥയാണോ അല്ലെങ്കിൽ ഒരു സിനിമാ കഥയെ വെല്ലുന്ന രീതിയിൽ ട്വിസ്റ്റുകളിലേക്ക് പോവുകയാണോ എന്ന് നമുക്ക് അതിശയം തോന്നുന്നുണ്ട്. ഒരു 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 സമരം, ഒരു പ്രകടനം, എം പിയെ തല്ലുന്നു, അതിനിങ്ങനെയൊക്കെ കഥകളാകുന്നു. ഇനി ഇതിന് ഏതൊക്കെ മാനങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും.